ഞാൻ രണ്ട് ചോദ്യങ്ങളോട് ഏറെ നിൽക്കുന്നത് അദ്ദേഹത്തിന് മുമ്പിൽ ഇടുക, അദ്ദേഹം പറയുക. ഒന്ന്, ഈ വാക്യം മേളിൽ കിടക്കുന്ന വാക്യം എബ്രായർ 1:1, ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ട്, പിശാച് പണ്ട് ഭാഗം ഭാഗമായിട്ട് കൊടുത്തെന്നല്ല, ദൈവം കൊടുത്ത്, ആ ദൈവം പുത്രനിലൂടെ, അതേ ദൈവമാണ്, വേറെ ദൈവം മാറിയിട്ടില്ല എന്ന് പറയുന്നത് താങ്കൾ വിശ്വസിച്ച് ഈ വാക്യം ഏറ്റു പറയുന്നുണ്ടോ? നമ്പർ 1. നമ്പർ 2, ദൈവത്തിന്റെ നാമം വൃഥാ എടുക്കലെന്ന് 10 കൽപ്പനയിൽ പറയുന്ന ആ നാമം ഏത്? ഈ രണ്ട് കാര്യത്തിന് ഒരു കാര്യമായ ഒരു റിപ്ലൈ പ്രതീക്ഷിക്കുന്നു. ബാക്കി സഹോദരന്മാർ ഡീൽ ചെയ്യും.
എബ്രായർ 1:1, ദൈവം പണ്ട് ഭാഗം ഭാഗമായും വിവിധമായിട്ടും പ്രവാചകന്മാരിലൂടെ സംസാരിച്ചു എന്നുള്ള വാക്യം ഞാൻ എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ബൈബിളിലെ മുഴുവൻ വാക്യങ്ങളും എടുക്കുന്നയാളാണ്. അപ്പൊ അതുകൊണ്ട് ഇതും എടുക്കും. ഈ ബൈബിളിലെ മുഴുവൻ വാക്യങ്ങളും എടുത്ത് അതിനെ അംഗീകരിച്ചിട്ടാണ് നമ്മൾ ഉപദേശം സംസാരിക്കുന്നത്. അല്ലാതെ സൗകര്യപൂർവ്വം ഏതെങ്കിലും വാക്യം എടുക്കുകയല്ല. ഭാഗികമായ ദൃഷ്ടാന്തത്താൽ നിബിയന്മാർ മൂലം സംസാരിച്ചു. അപ്പൊ നമ്മൾ ഈ വാക്യം ഒരു പോസിറ്റീവ് പെർഫെക്റ്റ് വാക്യമല്ല. ദൈവത്തിന് സംസാരിക്കണമായിരുന്നു, ദൈവത്തിനൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. പക്ഷേ പഴയ കാലങ്ങളിൽ അത് ഭാഗികമായി മാത്രമേ സംസാരിക്കാൻ പറ്റിയുള്ളൂ. ഭാഗം ഭാഗമായിട്ട് സംസാരിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ദൈവിക സന്ദേശത്തെ നിരന്തരമായി തടസ്സപ്പെടുത്തുന്ന ശക്തികളും വ്യക്തികളും പ്രതിഭാസങ്ങളും ചിന്താഗതികളും മനോഭാവങ്ങളും പഴയ നിയമ മനുഷ്യരുടെ ഇടയിലും സമൂഹത്തിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ ജനമാണ് ഇസ്രായേലിനെ നടത്തിയ ദൈവത്തെ കുറിച്ചാണ് ഈ പറയുന്നതെങ്കിൽ ആ ദൈവത്തിന് പൂർണ്ണമായിട്ട് സംസാരിക്കാൻ എന്തായിരുന്നു തടസ്സം? ഒരു തടസ്സവും ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് ഭാഗികമായി സംസാരിച്ച അപ്പോൾ ദൈവത്തിന്റെ ആ സ്വരം പഴയ നിയമ തിരുവെഴുത്തുകളിൽ നമ്മൾ പരതി സൂക്ഷിച്ച് പരതി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഡയറക്ട്ലി ദൈവം പറഞ്ഞിട്ടുള്ളതല്ല, ദൈവത്തിൻ്റെതല്ല. അങ്ങനെയാണെങ്കിൽ ഈ ഭാഗികമായിട്ടെന്ന് പറയില്ലായിരുന്നു. അപ്പം വളരെ അംശമായി മാത്രമേ ദൈവസ്വരം നമുക്ക് പഴയ നിയമത്തിൽ കാണാൻ പറ്റുകയുള്ളൂ എന്നാണ് glorious Gospel പഠിപ്പിക്കുന്നത്. രണ്ടാമത് ചോദിച്ച ചോദ്യം ഞാൻ വിട്ടുപോയല്ലോ, ഒന്ന് ഓർപ്പിക്കാവോ രണ്ടാമത്തെ ചോദ്യം?
ദൈവത്തിന്റെ നാമം വൃഥാ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞാൽ അത് ഏത് നാമമാണ്?
അതെ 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 അതെ, ദൈവത്തിന്റെ നാമം വൃഥാ ഉപയോഗിക്കരുതെന്നുള്ളത് യഹോവയുടെ കൽപ്പനയാണ്. യഹോവ കൽപ്പിച്ചാണ് എന്റെ നാമം വൃഥാ എടുക്കരുതെന്ന്. എന്നാ പൗലോസ്ലീഹ പറയുമ്പോൾ നിങ്ങൾ ചെയ്യുന്നതെല്ലാം കർത്താവിന്റെ നാമത്തിൽ ചെയ്യുവിൻ. പുതിയ നിയമത്തിൽ വരുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ ആ നാമം നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ. ആകയാൽ നിങ്ങൾ എന്ത് ചെയ്താലും തിന്നാലും കുടിച്ചാലും എപ്പോഴും always do it in the name of the Lord. നേരെ ഓപ്പോസിറ്റ് കൽപ്പനയാണ്. മറ്റേ പുള്ളി പറയുന്നത് എടുക്കരുതേ എടുക്കരുതേ എന്ന് പറയുമ്പോൾ യേശു കർത്താവിന്റെ അപ്പോസ്തലനായ പൗലൂസ് പറയും, നിങ്ങൾ എന്ത് whatever you do, do it in the name of the Lord Jesus and the name of Lord Jesus Christ. Name Jesus is above every name. എല്ലാ നാമത്തിനും മീതെയുള്ള നാമവുമാണ്. അതെപ്പോഴും ഉപയോഗിക്കാനും നമുക്ക് അനുവാദം തന്നിട്ടുമുണ്ട്. അതാണ് വ്യത്യാസം. ഞങ്ങൾ അങ്ങനെയാ മനസ്സിലാക്കുന്നത്.
അല്ല, ചോദ്യം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ ഏത് നാമമാണെന്നാണ്.
നിക്ക് നിക്ക്, ഇടയ്ക്ക് ഇടയ്ക്ക് സാർ, നിക്ക് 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 നിക്ക്, ഒരു മിനിറ്റ്, ജസ്റ്റ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, കാരണം എനിക്ക് അവൈലബിലിറ്റി ഉള്ളപ്പോഴേ എനിക്ക് ഇടപെടാൻ പറ്റും, ഇദ്ദേഹം ഉള്ളപ്പോഴേ. ഓക്കെ, യേശു ക്രിസ്തു തന്റെ ദേഹമെന്ന തിരശീല ചിന്തിയിട്ട് നമ്മൾക്ക് ഒരുക്കി തന്ന വഴിയിലൂടല്ലേ ആ അവകാശം ലഭിച്ചത്. എന്ന് വെച്ചാൽ എടുക്കാൻ പറ്റാത്ത നാമം നമുക്ക് കേറി യേശു എന്ന നാമം വിളിക്കത്തക്ക നിലയിൽ യഹോവ രക്ഷ എന്നുള്ള നാമം നമ്മൾക്ക് ഉപയോഗിക്കുവാൻ വേണ്ടി പര്യാപ്തമാക്കിയത് യേശുവിന്റെ ക്രൂശിലൂടെ ദേഹം എന്ന തിരശീല ചിന്തി ഉണ്ടാക്കിയത് കൊണ്ടല്ലേ? നേരത്തെ കഴിയത്തില്ലായിരുന്നു, പക്ഷെ അത് നമ്മൾക്ക് ഉണ്ടാക്കി തന്നില്ലേ യേശു ക്രിസ്തുവിലൂടെ. ഇപ്പോ യേശു എന്ന നാമത്തിൽ യഹോവ രക്ഷ എന്നുള്ള മശിഹായുടെ സന്ദേശമാണ് അടങ്ങിയിരിക്കുന്നത്, പഴയ നിയമത്തിലൂടെ സാക്ഷാത്കരിക്കപ്പെട്ട. അതെന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല? അപ്പൊ നമുക്ക് അവകാശം വന്നത് എപ്പോഴാണ്, അവകാശമില്ലായിരുന്നത് എന്തുകൊണ്ടാണ്? അത് നിങ്ങൾ എന്തുകൊണ്ടാണ് പഠിക്കാത്തത്?
യേശുക്രിസ്തു കുരിശിൽ മരിക്കുന്നതിന് മുമ്പ് യേശുവിന്റെ നാമം ധാരാളമായി ഉപയോഗിച്ചിരുന്നു. എന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി. ഗുരു, ഒരുത്തൻ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്ന ഞങ്ങൾ കണ്ടു, അവനെ തടയണം, വേണ്ട, അവനും ചെയ്തോട്ടെ. അപ്പൊ യേശുവിന്റെ നാമം anyone can freely use the name Jesus even before the crucifixion of Jesus Christ. അപ്പോ യേശുക്രിസ്തു കുരിശിലൂടെയാണ് അത് തന്നു, അങ്ങനെ നമുക്ക് കഷ്ടപ്പെട്ട് അത് കിട്ടി എന്നൊക്കെയുള്ള പാസ്റ്റർ ലോറൻസിന്റെ നിഗമനം തിരുവെഴുത്തുകൾക്ക് വിരുദ്ധമാണ്, തിരുവെഴുത്തുകൾക്ക് നിരക്കുന്നതല്ല. കാരണം കുരിശിൽ മരിക്കുന്നതിന് മുമ്പ് ആ നാമം കൊടുത്തു. അത് സ്വഭാവത്തിന്റെ വ്യത്യാസമാണ്. യഹോവയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ സ്വഭാവമാണ് യേശു കർത്താവ് കാണിക്കുന്നത്. അപ്പോ യഹോവയുടെ നാമം ഉപയോഗിക്കാൻ പറ്റില്ലായിരുന്നു, പിന്നെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കുരിശിൽ മരിച്ച് ഒരു തരത്തിൽ നമുക്കത് ഉപയോഗിക്കാൻ അനുവാദം തന്നു എന്നൊക്കെയുള്ള രീതിയിൽ താങ്കൾ അവതരിപ്പിക്കുമ്പോൾ കുരിശ് മരണത്തിന് മുമ്പ് തന്നെ യേശുവിന്റെ നാമത്തിലാണ് അവർ പ്രാർത്ഥിക്കാനും അവർ ഭൂതങ്ങളെ പുറത്താക്കാനും ഒക്കെ ആ നാമം ഉപയോഗിച്ചിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. തിരുവെഴുത്ത് അങ്ങനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്.
അപ്പൊ അവിടെ ഒരു ചെറിയ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അത് യേശു മണവാളൻ കൂടെ ഉള്ളപ്പോൾ ഉള്ള വ്യത്യസ്തത നിങ്ങൾ അതിനകത്ത് കാണുന്നില്ല. യേശുക്രിസ്തു ഭൂമിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹം കൊടുക്കുന്ന അനുവാദ പ്രകാരം നിങ്ങൾ പോയി ചെയ്യുവാൻ ദൈവം പറഞ്ഞിട്ടാണ് അവർ ചെയ്യുന്നത്. എന്നാൽ സഭയ്ക്ക് ഇന്ന് യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ പോകുന്നത് കാര്യം, പോകാഞ്ഞാൽ കാര്യസ്ഥൻ വരികയില്ല. അപ്പൊ യേശുക്രിസ്തു പോയിട്ട് പരിശുദ്ധാത്മാവിനെ അയച്ച സഭ വിവിധ ഇടങ്ങളിൽ പാർക്കുമ്പോൾ അവർക്ക് യേശുവിന്റെ രക്തത്തിൽ അടിസ്ഥാനമായ സഭയിലേക്കാണ് പരിശുദ്ധാത്മാവ് വരുന്നത്. യേശു പോയിട്ട് പരിശുദ്ധാത്മാവിനെ അയക്കുന്നത് തന്റെ കൂട്ടത്തിലേക്കാണ്. അവിടെയാണ് സഭ ഫോം ചെയ്യുന്നത്. അപ്പൊ സഭയ്ക്ക് ഇനിയും ചെയ്യാനുള്ള അധികാരം യേശുവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ടവർക്കാണ് പരിശുദ്ധാത്മാവിനെ നൽകുന്നതെന്ന് വചനം പറയുന്നുണ്ട്, അപ്പോസ്തലപ്രവൃത്തി 2:38. അപ്പൊ യേശു ഭൂമിയിൽ നടന്നപ്പോൾ അവരോട് പോയി ചെയ്യാൻ പറഞ്ഞതും യേശു പോയതിനു ശേഷം പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്ന സഭയിൽ പത്ത് പൗലോസ് എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു നിർവചനം നമ്മൾ മുഖവിലക്ക് എടുക്കുകയും ചെയ്താണ് കാര്യങ്ങളെ പഠിക്കേണ്ടത്. നിങ്ങൾ എന്തുകൊണ്ട് അത് പഠിക്കുന്നില്ല?
क्या हो गया? What happened?
എന്തു പറ്റി?
വണ്ടി ഓടിക്കുമായിരിക്കും.
അറിയത്തില്ല, ഞാൻ വണ്ടി ഓടിക്കാണ്, അതുകൊണ്ട് എക്സിറ്റ് ആയി പോയത്. അല്ല പാസ്റ്റർ ലോറൻസ്, നമുക്ക് ഇത് പിന്നെ ചർച്ച ചെയ്യാം. കാരണം എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുന്നതാണ് നല്ലത്. ഇതിനകത്ത് ഈ ഗ്ലോറിയസ് ഗോസ്പലിനെ പറ്റി ഒത്തിരി പേർക്ക് തെറ്റിദ്ധാരണയുണ്ട്. ഞങ്ങൾ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇത് രണ്ടും കൂടെ നിങ്ങൾ മിക്സ് ചെയ്യുന്നുണ്ട്. ഒന്ന്, ഞങ്ങൾ ഈ എക്ലീസിയോളജി പറയുന്നുണ്ട്. രണ്ട്, ഞങ്ങൾ തിയോളജിയും പറയുന്നുണ്ട്. ഈ തിയോളജി പറയുമ്പോൾ ഈ തിയോളജിക്കൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പൊ അതെല്ലാ മനുഷ്യർക്കും തങ്ങളുടെ ദൈവദർശനത്തെ രൂപപ്പെടുത്താൻ തിയോളജിക്കൽ അണ്ടർസ്റ്റാൻഡിങ്. ഇപ്പൊ ഞങ്ങള് പറയുമ്പോ അതിനകത്ത് ഈ സഭാ വ്യത്യാസമോ വിഭാഗീയതയോ ഇല്ല. ഇപ്പൊ ഞങ്ങൾ നടത്തുന്ന ഒരു ക്ലാസ് ഉണ്ട്, അതില് ഏകദേശം 400 പേരുണ്ട് എല്ലാ ശനിയാഴ്ച. ഇതിൽ പാസ്റ്റർമാരുണ്ട്. ഞങ്ങളുടെ ഇതിനകത്ത് 9 പാസ്റ്റർമാരുണ്ട്, 8 അച്ഛന്മാരുണ്ട്. ഇവരെല്ലാം വന്ന് ഒരുപാട് കന്യാസ്ത്രീകളുണ്ട്. ഇവരൊക്കെ വന്ന് പഠിക്കുന്നുണ്ട്. അതിനകത്ത് ഞങ്ങൾ സഭാ വ്യത്യാസങ്ങളോ ഇപ്പൊ പെന്തക്കോസ്തേ, ബ്രദറെ, CSI, Marthoma ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പ്യുവർ തിയോളജി മാത്രമേ പറയത്തുള്ളൂ. അത് ഏത് സഭയിലുള്ളവർക്കും അത് മനസ്സിലാക്കുവോ ചർച്ച ചെയ്യുകയോ ഒക്കെ ചെയ്യാം. രണ്ട്, എക്ലീസിയോളജി പറയുമ്പോഴാണ്, അതായത് ഈ സഭാ പാരമ്പര്യത്തെ പറ്റി പറയുമ്പോൾ പല ആളുകളുടെയും ക്ലെയിമിനോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. അതാണ് ഞങ്ങൾ ഈ കലഹിക്കുന്നത്. അതിപ്പം ഈവൻ മാർത്തോമക്കാരോ ഓർത്തഡോക്സുകാരോ, അപ്പൊ അവര് പറയുന്ന സഭാ ചരിത്രവും സഭാ പാരമ്പര്യങ്ങളും അതിനെ പറ്റിയുള്ള ചർച്ചകൾ. ഇപ്പൊ ഈ രണ്ട് കാര്യം ചെയ്യുന്നത് കൊണ്ട് ഇത് രണ്ടും തമ്മിൽ ആളുകള് ബ്ലെൻഡ് ചെയ്യുകയാണ്. അപ്പൊ പെന്തക്കോസുകാരോട് ഞങ്ങള് വിയോജിപ്പ് പറഞ്ഞെങ്കിൽ അതേ വിയോജിപ്പ് ഓർത്തഡോക്സുകാരും പറയുന്നുണ്ട്. പെന്തക്കോസുകാർക്ക് ഇപ്പം അവരുടെ സഭയ്ക്ക് പാരമ്പര്യമില്ലെന്നോ അങ്ങനെയുള്ള ഒരു വിയോജിപ്പ്, അത് എക്ലീസിയോളജിക്കൽ ഡിസ്പ്യൂട്ട്സ് ആണ് ഞങ്ങൾ പറയുന്നത്, തിയോളജിക്കൽ ഡിസ്പ്യൂട്ട് അല്ല. ഇത് രണ്ടും തെറ്റിദ്ധരിക്കുകയാണ്. അതുകൊണ്ട് എക്ലീസിയോളജിയിൽ നമുക്ക് വിയോജിപ്പ് കണ്ടേക്കാം, പക്ഷെ തിയോളജി നമുക്ക് ചർച്ച ചെയ്യുന്നതിന് പ്രശ്നമില്ല. തിയോളജിക്കൽ ഡിസ്കഷൻസ് നമുക്ക് നടത്താം. അപ്പോ പരസ്പരം മനസ്സിലാക്കാനും അണ്ടർസ്റ്റാൻഡിങ്ങിലേക്കൊക്കെ നല്ലതാണ്. മനസ്സിലായോ പാസ്റ്ററെ എന്റെ?
Okay okay.